നമസ്കാരം. പഹൽഗാമിൽ ആക്രമണം നടത്തിയതെന്ന് സംശയിക്കുന്ന മൂന്ന് ഭീകരരുടെ രേഖാചിത്രം സുരക്ഷാ സേന പുറത്തുവിട്ടിരുന്നു. പാകിസ്ഥാൻകാരായ ആസിഫ് ഫൗജി, അതായത് മൂസ, സുലൈമാൻ ഷാ യൂനസ്, അബു തൽഹ ആസിഫ് എന്നിവരുടെ രേഖാചിത്രമാണ് പുറത്തുവിട്ടത്. ഭീകരാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരുടെ സഹായത്തോടെയാണ് രേഖാചിത്രം തയ്യാറാക്കിയത്. നിയന്ത്രണ രേഖയ്ക്ക് സമീപം ഇന്നലെ നുഴഞ്ഞുകയറ്റത്തിന് ശ്രമിച്ച രണ്ട് ഭീകരരെ സുരക്ഷാസേന ഏറ്റുമുട്ടലിൽ വധിച്ചിരുന്നു. ബാരാമുള്ള ജില്ലയിലെ ഉറി നാലയിലായിരുന്നു ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമമുണ്ടായത്. ഭീകരരുടെ പക്കലുണ്ടായിരുന്ന വൻ ആയുധ ശേഖരം സുരക്ഷാസേന പിടിച്ചെടുത്തു. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഭീകരവാദികളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ട് കശ്മീർ പോലീസ്. നേരത്തെ സൈന്യം പുറത്തുവിട്ട രേഖാചിത്രങ്ങളിലെ മൂന്ന് പേരെ തിരിച്ചറിഞ്ഞിരുന്നു. ഇതുവരെ ആയിരത്തി അഞ്ഞൂറ് പേരെ ചോദ്യം ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. വെടിവയ്പ് നടത്തിയ ആസിഫ് ഫൗജി മുൻ പാക് സൈനികനാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇന്ത്യയുടെ പ്രത്യാക്രമണം ഭയന്ന് വ്യോമസേനയെ അതീവ ജാഗ്രതയിലാക്കിയിരിക്കുകയാണ് പാകിസ്ഥാൻ. മുമ്പ് നരേന്ദ്രമോദി സർക്കാർ പാകിസ്ഥാനെതിരെ രണ്ട് വലിയ സർജിക്കൽ സ്ട്രൈക്കുകൾ നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പാക് അധീന കശ്മീരിലെയും രണ്ടായിരത്തി പത്തൊമ്പതിൽ ബാലാക്കോട്ടിലെയും തീവ്രവാദ ലോഞ്ച് പാഡുകൾക്കെതിരെയാണ് സർജിക്കൽ സ്ട്രൈക്ക് നടന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പകരം വീട്ടാൻ ഇന്ത്യ ഒരുങ്ങുന്നുവെന്ന സൂചനകൾ ലഭിച്ചതോടെ അതിർത്തി ഗ്രാമങ്ങൾ ഒഴിപ്പിക്കാൻ പാകിസ്ഥാൻ തങ്ങളുടെ ജെറ്റ് വിമാനങ്ങൾ സജ്ജരാക്കി കഴിഞ്ഞിട്ടുണ്ട്. സൈന്യവും I S ഐയും അതീവ ജാഗ്രതയിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരെല്ലാം പുരുഷന്മാരാണ്. നേപ്പാൾ, യു എ ഇ സ്വദേശികളും രണ്ട് പ്രദേശവാസികളും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള അഞ്ചു പേരും ബംഗാൾ, കർണാടക, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലെ മൂന്ന് പേർ വീതവും കൊല്ലപ്പെട്ടു. I B, navy, വ്യോമസേന ഉദ്യോഗസ്ഥരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. ലഷ്കർ ഇ തൈബ കമാൻഡറായ പാകിസ്ഥാൻ പൗരൻ സൈഫുള്ള കസൂരിയാണ് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ. അതിർത്തി കടന്നുള്ള നിരവധി ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്ത ഭീകരനാണ് ഖാലിദ് എന്നറിയപ്പെടുന്ന കസൂരി. ലഷ്കർ ബന്ധമുള്ള റെസിസ്റ്റന്റ് ഫ്രണ്ട് നേതാവ് ആസിഫാണ് ആക്രമണത്തിന് നേതൃത്വം നൽകിയതെന്നാണ് കരുതുന്നത്. പാക് അധീന കാശ്മീർ പ്രവർത്തന കേന്ദ്രമായ കസൂരിക്ക് ലഷ്കർ സ്ഥാപകൻ ഹാഫിസ് സയ്യിദുമായി അടുത്ത ബന്ധമുണ്ടെന്നാണ് വിവരം. പെഷവാറിലെ ലഷ്കർ ആസ്ഥാനത്തിന്റെ നേതാവായും ജമാഅത്ത് ഉദ് ദവയുടെ ഏകോപന സമിതി അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ജെ യു ഡിയുടെ രാഷ്ട്രീയ സംഘടനയായ മില്ലി മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായാണ് കസൂരി പൊതുവേദികളിൽ എത്തുന്നത്. രണ്ടായിരത്തി എട്ടിൽ ലഷ്കറിന്റെ അപര സംഘടനയായി പ്രഖ്യാപിച്ച യു എൻ ജെ ഡി യുവിനെ നിരോധിച്ചിരുന്നു.
അതിർത്തികളിൽ നുഴഞ്ഞു കയറാനും ജമ്മു കാശ്മീരിലെ അതീവ സുരക്ഷാ മേഖലകളിൽ ഭീകരർക്ക് സഹായം എത്തിക്കാനും മേൽനോട്ടം വഹിക്കുന്നത് കസൂരിയാണ്. ഇയാളെ വെറുതെ വിടില്ലെന്ന തീരുമാനം ഇന്ത്യ എടുത്തു കഴിഞ്ഞു. പാക് ഒത്താശയോടെയാണ് പഹൽഗാമിലെ ഭീകരാക്രമണമെന്ന് ഇതിനകം വ്യക്തമായെങ്കിലും ഇത് ശരിവയ്ക്കുന്ന തരത്തിലുള്ള ശക്തമായ തെളിവുകൾ ലഭിച്ചാലേ പാകിസ്ഥാനുമേൽ ഒരു സൈനിക നടപടിക്ക് മുതിരാൻ ഇന്ത്യക്ക് സാധിക്കൂ. അത്തരത്തിലുള്ള തെളിവുകൾ കണ്ടെത്താനാകും ഇന്ത്യയുടെ ആദ്യ ശ്രമം. തെളിവുകൾ ഇതിനകം ലഭിച്ചിട്ടുണ്ടോ എന്നും വ്യക്തമല്ല. തിരിച്ചടി പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിരിക്കുന്നതിനാൽ അത്തരത്തിലുള്ള തെളിവുകൾ ലഭിച്ചാലും അതൊന്നും പരസ്യമാക്കാൻ ഇന്ത്യ മുതിരുകയുമില്ല. അതിർത്തിയിൽ നിന്ന് പാകിസ്ഥാൻ ആൾക്കാരെ ഒഴിപ്പിച്ചതും സൈനിക കേന്ദ്രങ്ങളിൽ യുദ്ധവിമാനങ്ങൾ എത്തിച്ച വിന്യാസം നടത്തിയതും ഇതിന് തെളിവാണെന്നാണ് വിലയിരുത്തുന്നത്. തിരിച്ചടിക്കുമ്പോൾ പാകിസ്ഥാനിലെ ഏതെല്ലാം കേന്ദ്രങ്ങളിലായിരിക്കണം ശക്തമായ ആക്രമണം നടത്തേണ്ടതെന്ന കാര്യത്തിൽ ഇന്ത്യൻ സൈന്യം ഇതിനകം തീരുമാനമെടുത്തിട്ടുണ്ടാവുമെന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. പാകിസ്ഥാൻ സ്വപ്നത്തിൽ പോലും കരുതാത്ത കേന്ദ്രങ്ങളിലായിരിക്കും കനത്ത പ്രഹരമേൽപ്പിക്കാൻ ശ്രമിക്കുകയെന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. അതിർത്തി കടന്നുള്ള കാലാൽ നീക്കമുണ്ടാവാൻ ഇടയില്ല എന്നും അവർ സൂചിപ്പിക്കുന്നുണ്ട്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യയുടെ ശക്തമായ പ്രതികരണം ഉയർന്നപ്പോൾ തന്നെ അതിർത്തിയിൽ കുഴിബോംബുകൾ ഉൾപ്പെടെയുള്ള ചതിക്കുഴികൾ പാകിസ്ഥാൻ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കരവഴിയുള്ള ആക്രമണം ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ് എന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്നലെയാണ് രാജ്യത്തെ ഞെട്ടിച്ച ഭീകരാക്രമണം പഹൽഗാമിൽ നടന്നത്. മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മലനിരകൾ നിറഞ്ഞ ബൈസരനിലെ പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ട്രക്കിങ്ങിനായി എത്തിയവർക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. കാൽനടയായും കുതിരപ്പുറത്തും മാത്രം എത്താൻ കഴിയുന്ന ഹിൽ സ്റ്റേഷനാണ് അനന്ത്നാഗ് ജില്ലയിലെ പഹൽഗാം മേഖലയിലെ ബൈസരൻ. നന്ദി.